Narendra modi സർക്കാർ സ്പീക്കർ ഇലക്ഷനൊക്കെയായി ബന്ധപ്പെട്ട് വളരെ വ്യക്തമായിട്ടുള്ള തന്ത്രങ്ങളുടെ ഭാഗമായിട്ടാണ് ഓരോ സ്റ്റെപ്പും മുന്നോട്ട് വെക്കുന്നത് എന്ന് സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മളെല്ലാവരും തന്നെ കണ്ടു, ഭാരതീയ ജനതാ പാർട്ടിയുടെ മുതിർന്ന നേതാവായിട്ടുള്ള rajnath singh പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് പോയിട്ട് സ്പീക്കർ ഇലക്ഷനുമായി ബന്ധപ്പെട്ടൊരു സമവായ ചർച്ച ഉൾപ്പെടെ നടത്തി. ഭാരതീയ ജനതാ പാർട്ടിയും narendra modi സർക്കാരും തീരുമാനിച്ചതും ആഗ്രഹിച്ചതുപോലെ തന്നെ പ്രതിപക്ഷം അടിതെറ്റിയ തന്ത്രത്തിൽ വീഴുകയും ചെയ്തു, സ്പീക്കർ ഇലക്ഷനിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. ആ തന്ത്രങ്ങളുടെ ഭാഗത്തേക്കൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. അതിനു മുമ്പായിട്ട് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങൾക്കും ഒരു മറുപടി കൊടുക്കണ്ടേ? ഇലക്ഷൻ റിസൾട്ട് വന്ന സമയം മുതൽ സ്പീക്കർ സ്ഥാനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ സകല മാധ്യമങ്ങളും കൂട്ടക്കരച്ചിലുമായിട്ട് രംഗത്തില്ലേ? നിങ്ങളൊക്കെ തന്നെ കേട്ടിട്ടുണ്ടാവില്ലേ, ഇലക്ഷൻ റിസൾട്ട് വന്ന സമയം മുതൽ പറഞ്ഞിട്ടുള്ളത് മൂന്നാം മോദി സർക്കാരിന് നല്ല രീതിക്ക് മുന്നോട്ട് പോവണമെങ്കിൽ ചന്ദ്രബാബു നായിഡുവിനോ നിതീഷ് കുമാറിനോ സ്പീക്കർ സ്ഥാനം കൊടുത്താലേ നല്ല രീതിക്ക് മുന്നോട്ട് പോവാൻ സാധിക്കൂ എന്ന്. അത് ക്യാബിനറ്റ് പദവി വീതം വെപ്പൊക്കെ നടന്ന സമയത്ത് ഒരു കാര്യം നമ്മുടെ മാധ്യമങ്ങളും അങ്ങ് തിരിച്ചറിഞ്ഞു, ചന്ദ്രബാബു നായിഡുവിനോ നിതീഷ് കുമാറിനൊന്നും സ്പീക്കർ സ്ഥാനം കിട്ടില്ല. പതുക്കെ നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ ആ ഒരു ചർച്ച നിർത്തിയിട്ട് മറ്റൊരു ചർച്ച ഉയർത്തി. ചന്ദ്രബാബു നായിഡുവിനെ പിണക്കാതിരിക്കാൻ ആന്ധ്രാപ്രദേശിൽ നിന്ന് തന്നെയുള്ളൊരു BJP നേതാവായിരിക്കും സ്പീക്കറായിട്ട് വരിക. ദഗ്ഗുപതി പുരന്ദേശ്വരി എന്ന് പറഞ്ഞ BJP നേതാവിനെയാണ് സ്പീക്കർ സ്ഥാനത്തേക്ക് നിർത്തുക. അത് ചന്ദ്രബാബു നായിഡുവിന്റെ ഭാര്യ സഹോദരിയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തി, ആ ഒരു നേതാവിനെ തന്നെയായിരിക്കും BJP സ്ഥാനാർത്ഥിയാക്കുക എന്നൊക്കെയായിരുന്നു നമ്മുടെ മാധ്യമങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഭാരതീയ ജനതാ പാർട്ടി സ്പീക്കർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ആരാണ്? മുൻ lok sabha സ്പീക്കറായിട്ടുള്ള om birla തന്നെയാണ് സ്ഥാനാർത്ഥിയായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഈ om birla ഒരിക്കലും സ്പീക്കറായിട്ട് വരില്ല എന്ന് നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്? കാരണം എന്താ? ഈ om birla എന്ത് തെറ്റായ രീതിയിൽ പ്രതിപക്ഷത്തെ ആര് തന്നെ MP മാരായിട്ടുള്ള ആളുകൾ തെറ്റായ രീതിയിൽ എന്തെങ്കിലും ചെയ്താൽ സ്പോട്ടിൽ പുറത്താക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ചന്ദ്രബാബു നായിഡും നിതീഷ് കുമാറൊന്നും om ബിർളയെ അംഗീകരിക്കില്ല, ഒരിക്കലും ഓം ബിർളയൊന്നും സ്പീക്കറായിട്ട് വരില്ല എന്നൊക്കെയായിരുന്നു നമ്മുടെ മാധ്യമങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. സകല മാധ്യമങ്ങളുടെയും മുഖത്തടിയേറ്റതുപോലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ narendra modi സർക്കാരിന്റെ പ്രഖ്യാപനം വന്നിരിക്കുന്നു. ഓം ബിർളയാണ് സ്പീക്കർ സ്ഥാനാർത്ഥിയായിട്ട് എത്തിയിട്ടുള്ളത്. ഇനി തന്ത്രങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. രാജ്യത്ത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണൊരു സ്പീക്കർ ഒരു ഇലക്ഷൻ നടക്കുന്നത്. അതും ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥി തന്നെ വിജയിച്ചൊരു ചരിത്രം കുറിക്കുക എന്നുള്ളത് കൂടി ഈ ഒരു തവണ നടക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കൃത്യമായിട്ടൊരു ചർച്ചക്ക് പോയി Rajnath Singh. എന്തിനു വേണ്ടിയായിരുന്നു? രാജ്യത്തെ ജനങ്ങളോട് ഉറക്കെ വിളിച്ചു പറയുകയാണ്, ഞങ്ങൾ ഞങ്ങളുടേതായ സകല മാന്യതകളും വെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ പ്രതിപക്ഷത്തിനടുത്ത് പോയിട്ട് സമവായ ചർച്ചക്ക് നിന്നു. അവർ പരാജയപ്പെടുമെന്ന് ഉറപ്പുണ്ടായിട്ടും അവരുടെ അഹങ്കാരത്തിന്റെ മേലിൽ അവർ മത്സരിക്കുമെന്നാണ് പറയുന്നത് എന്ന് രാജ്യത്തോട് ഉറക്കെ പ്രഖ്യാപിക്കാനാണ് Rajnath സിംഗിന്റെ ഈ ഒരു നീക്കം നടത്തിയിട്ടുള്ളത്. പ്രതിപക്ഷത്ത് കഥയുള്ള ഏതെങ്കിലും ഒരുത്തൻ ഉണ്ടായിരുന്നെങ്കിൽ സിമ്പിളായിട്ടൊന്ന് ആലോചിച്ചൂടെ, ഈ സ്പീക്കർ ഇലക്ഷനിൽ 100% പരാജയപ്പെടും. രാജ്യത്തെ ജനങ്ങളോടങ്ങ് വിളിച്ചു പറഞ്ഞാൽ മതി, പ്രതിപക്ഷത്തിന്റെ അടുത്ത് ഭരണപക്ഷത്തിന്റെ പ്രതിനിധി വന്നു, അതുകൊണ്ട് ഞങ്ങൾ ഇതിന് ഈ ഒരു തിരഞ്ഞെടുപ്പിനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മാനക്കേടിൽ നിന്ന് ഈ പ്രതിപക്ഷത്തിന് മാറി നിന്നുകൂടായിരുന്നു. ഇതിപ്പോ ജനങ്ങൾക്കിടയിൽ ഭരണപക്ഷം വളരെ വ്യക്തമായിട്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടേതായ മാന്യത കാണിച്ചിരിക്കുന്നു, എന്നാൽ അവരാ മാന്യത കാണിക്കുന്നില്ല, ഇലക്ഷനിലേക്ക് കടക്കുകയാണ് എന്ന്. ഈ ഒരു തിരഞ്ഞെടുപ്പിലെ റിസൾട്ടിലും വലിയ ആകാംക്ഷയില നമ്മുടെ സകല മാധ്യമങ്ങളും. Kodikunnil Suresh ഓ Om Birlaയോ വിജയിക്കുക എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങളിൽ വാർത്ത വരുന്നു. നമ്മുടെ മാധ്യമങ്ങൾക്കൊന്നും യാതൊരു ലജ്ജയുമില്ലേ? ഇവിടെ ഭരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയും Narendra modi യുമാണ്. അതിന്നും ഇവരാരും തന്നെ അംഗീകരിക്കുന്നില്ല. ഇന്നല്ലേ നാളെ മോദി വീഴുമെന്നുള്ളൊരു സ്വപ്നവും കണ്ടിട്ടാണ് സകല മാധ്യമങ്ങളും മുന്നോട്ട് പോകുന്നത്. ആദ്യ ദിനങ്ങളിൽ തന്നെ മാധ്യമങ്ങളും പ്രതിപക്ഷത്തെ സകല ആളുകളും ഇങ്ങനെ കൂട്ടക്കരച്ചിൽ നടത്തിയാൽ 5 വർഷം തികയുമ്പോഴേക്ക് നിങ്ങൾ എത്ര കരയേണ്ടി വരും?